ഇപ്പോൾ Art of driving program നടന്നുകൊണ്ടിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇന്ന് ക്ലാസ്സിൽ പങ്കെടുത്ത പ്രകാശ് ചേട്ടനാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പം പ്രകാശ് ചേട്ടൻ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ട്രെയിനിങ് വേണമെന്ന് തോന്നിയത്? എന്തായിരുന്നു പ്രശ്നം ശരിക്കും?
പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ടുള്ള ഹൈവേ റൂട്ടിലും ടൗണിലുമൊക്കെ ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു.
ആ,
പേടിയെന്ന് പറഞ്ഞാൽ പിന്നെ കറക്റ്റ് സ്റ്റിയറിംഗ് ബാലൻസും നമുക്ക് കുറവായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇപ്പം രാവിലെ പോരുമ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ഒത്തിരി പേര് ശ്രമിച്ചതാണ്, ശ്രമിച്ച് പലയിടത്തും നോക്കി ഒത്തിരി പൈസയൊക്കെ കളഞ്ഞതാണ്.
ആ, വേറെ വേറെ പല സ്ഥലത്തും പോയി നോക്കിയിരുന്നത്. ആ, രണ്ടും
പിന്നെ രാവിലെ വരുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഏതായാലും ഡേറ്റ് കൊടുത്ത് വരാമെന്നുള്ളത്. ഇപ്പം തന്നെ ഞാൻ തന്നെ ഓടിക്കാൻ പോവുക, കോട്ടയത്തിന് പോവുക.
ആണാണ്. അത് ഞാൻ വരുമ്പോൾ പറഞ്ഞു രണ്ടും കൽപ്പിച്ച് വന്നാണ്, എന്തായാലും ഈ പൈസയും പോകാണ്ട് പോയിക്കോട്ടെ കണക്കൂട്ടി വന്നാണെന്നാണ് പറഞ്ഞു രാവിലെ. വേറെ സ്ഥലത്ത് പഠിക്കാൻ പോയിട്ട് ഓക്കെ ആയില്ലെന്ന് പറഞ്ഞു. അത് പലയിടത്തും പോയി ഒത്തിരി പൈസ കളഞ്ഞ്.
പലയിടത്തും പലയിടത്തും പോയി ഒത്തിരി പൈസ ഞാൻ കൊടുത്തതാണ്. പ്രയോജനമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ഞാൻ 4 മണിക്കൂർ ടൗണിൽ കൂടെ തന്നെ ഓടിച്ചത്.
ആ, ഓടിച്ചു. ആ,
എനിക്ക് നല്ല ധൈര്യം, ഒരു ധൈര്യമുണ്ട്, സ്മൂത്ത്.
ധൈര്യമുണ്ട്, സ്മൂത്തായിട്ട് പോകും. ഇന്നിപ്പോൾ നമ്മൾ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പ്രകാശ് ചേട്ടന് പറഞ്ഞു കൊടുത്തത്. അത്യാവശ്യം പെട്ടെന്ന് മനസ്സിലാക്കി എടുത്തിന്, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല ഇന്ന്. പിന്നെ ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യം എന്ന് പറഞ്ഞത് കിട്ടണം, ഇല്ലെങ്കിൽ എപ്പോഴും ഒരാളെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് ഒരു ഡ്രൈവർ വെച്ച് പോകുന്ന പോലെ തന്നെ ആയിപ്പോകും നമ്മൾ. അപ്പം ഒറ്റയ്ക്ക് പോകാൻ കുറേ ട്രിക്സുകളാണ് പഠിക്കേണ്ടത്. മാനസികമായിട്ട് സെറ്റാവണം ഒറ്റയ്ക്ക് പോകാൻ. അതല്ലേ പ്രകാശ് ചേട്ടാ മെയിനായിട്ട് തോന്നുന്നത്?
ആ, അത് തന്നെ.
ഡ്രൈവിങ്ങിനേക്കാളും ഉപരി ഡ്രൈവിംഗ് ഓക്കെ, അത് പെട്ടെന്ന് പഠിച്ചെടുക്കാം. പിന്നെ നമുക്ക് മറ്റുള്ള വണ്ടികളെ കാണുമ്പോഴും റോഡിൽ വേറെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മാനസികമായിട്ട് നമുക്കൊരു ധൈര്യം കിട്ടണം, എങ്ങനെ എനിക്ക് പോകാൻ പറ്റും. അപ്പോൾ അതിനുള്ള കുറച്ച് ടിപ്സൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സംഭവം ഈസിയാണ്. ഇനിയിപ്പം പ്രകാശ് ചേട്ടൻ എല്ലായിടത്തും പോകും, ഉറപ്പല്ലേ?
ഉറപ്പാ. നാളെ മുതൽ തുടങ്ങാം യാത്ര.
നാളെ മുതൽ തുടങ്ങുകയാണ്. പോകാനുണ്ട്, ഇഷ്ടംപോലെ പോകാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഇതേപോലെ നിങ്ങൾക്കും ഉണ്ടാവും ആഗ്രഹങ്ങൾ. അതായത് എത്ര ശ്രമിച്ചിട്ടും എവിടെയൊക്കെ ക്ലാസ്സിന് പോയിട്ടും ഒക്കെ ആവുന്നില്ല എന്ന് തോന്നുന്ന ആളുകളുണ്ടാവും. അത്തരം ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തു. കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, പെട്ടെന്ന് ക്ലാസ് കിട്ടില്ല, തിരക്കുണ്ട്. എന്നാലും ഒരു മാസത്തിനുള്ളിലൊക്കെ ക്ലാസ് വരുന്ന പോലെ നമുക്ക് ആക്കാൻ പറ്റും. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ, പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്നവരോട് പ്രകാശ് ചേട്ടൻ എന്താ പറയാനുള്ളത്? ആരാണ് ശരിക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടത് പ്രകാശ് ചേട്ടൻ?
ശരിക്കും ക്ലാസ്സിൽ ലൈസൻസ് ഉള്ളവരും കാറെടുത്തിട്ട് ഇപ്പോഴും ഓടിക്കാൻ പേടിയായിട്ട് വീട്ടിൽ കാറ് ഷെഡിൽ ഇട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ധൈര്യമായിട്ട് പോരാ.
റെഡിയാക്കും.
ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് മറ്റേ പ്രതീക്ഷയില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു 4 മണിക്കൂർ കൊണ്ടൊക്കെ ആകുമെന്നുള്ളത്. പക്ഷെ അത് നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് നോക്ക്.
അതെ അതെ അതെ. പ്രത്യേകിച്ച് എല്ലാവർക്കും ആ പ്രശ്നമുണ്ട്. ഒരു 5 മണിക്കൂർ എന്നെല്ലാം പറയുമ്പോൾ എന്താവാനാ എല്ലാവരും ചോദിക്കും. ഒരു 10 ദിവസം ക്ലാസ് വന്നൂടെ ചോദിക്കും. 10 ദിവസം വേണമെങ്കിൽ 10 ആൾക്ക് പഠിപ്പിച്ചെടുക്കാമെന്നാണ് ഞാൻ പറയാം. അതെ, ഇപ്പം പ്രകാശ് ചേട്ടൻ തന്നെ പറഞ്ഞില്ലേ, രാവിലെ രണ്ടും കൽപ്പിച്ച് വന്ന എന്തായാലും ബുക്ക് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന്. അങ്ങനെ വരുന്നവരാണ് അധികവും. ലാസ്റ്റ് മൊമെന്റിൽ എല്ലാവരും എൻ്റെ ക്ലാസ്സിന് വരുമെന്ന് തോന്നുന്നു എനിക്ക്. എന്താ വെച്ചാൽ ഇതിനു മുമ്പ് വന്ന ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഞങ്ങൾ പല സ്ഥലത്തും പോയി ഇതൊരു അവസാനത്തെ ശ്രമമാണ്, ഇതും കൂടി കഴിഞ്ഞ് അങ്ങ് നിർത്തി. അപ്പോൾ അങ്ങനെ തന്നെയാണ് പ്രകാശ് ചേട്ടനും വന്നത്. എന്തായാലും സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ട്രെയിനിങ് കിട്ടുന്ന ആളുകൾ ഒറ്റയ്ക്ക് എടുക്കാമെന്നുള്ളൊരു ലെവലിലേക്ക് വരുന്നത് ഭയങ്കര സന്തോഷമാണ്. അതിപ്പം പ്രകാശ് ചേട്ടൻ്റെ മുഖത്തുണ്ട് ആ സന്തോഷം. എന്തായാലും വന്ന കാര്യം നടന്നല്ലോ എന്നല്ലേ.
അപ്പം ഹാപ്പി അല്ലേ സജീഷേട്ടൻ?
Happy.
ഹാപ്പിയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഫീഡ്ബാക്ക്സ് വീഡിയോസൊക്കെ കിട്ടും ഇടയ്ക്കിടയ്ക്ക്. സമയക്കുറവ് മൂലമാണ് ഇപ്പോൾ വീഡിയോസ് ചെയ്യാത്തത്. കൂടുതൽ വീഡിയോസൊക്കെ വരും. ഞാൻ നാട്ടിലേക്ക് എത്തുന്ന സമയത്ത് വീഡിയോസൊക്കെ ചെയ്യും. എന്തായാലും നിങ്ങൾക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യും. Thank you, bye.
Thank you.